അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആയുസ് എന്ന് പറയുന്നത്. ആയുസ് ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധയൂന്നേണ്ടുന്ന ഒരു മേഖലയാണ് നിരന്തരമായി നമ്മൾ നമ്മളെ തന്നെ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഈ വിചാരണ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനു മുമ്പായി സൂചിപ്പിക്കാനുള്ളത്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്ന പ്രകൃതത്തോടെയാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തെറ്റ് ചെയ്യുന്നവരിൽ ഉത്തമനായ വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ തൗബ ചെയ്യുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, സമയം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് തൗബയെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അതിൽ സുപ്രധാനമായി നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്വയം നമ്മൾ വിചാരണ നടത്തണമെന്നുള്ളതാണ്. ബുദ്ധിയുള്ളവരുടെ ലക്ഷണമായിട്ടാണ് സ്വയം വിചാരണയെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത്. ഒരു ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ തൻ്റെ നഫ്സിനെ കീഴ്പ്പെടുത്തുകയും മരണാനന്തരമുള്ള ലോകത്തിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവനാണ് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നിരന്തരമായി നമ്മുടെ ജീവിതത്തെ നമ്മൾ വിചാരണ നടത്തിക്കഴിഞ്ഞാൽ എന്തുണ്ട് പ്രതിഫലം? അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിലെ എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ർക്കഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ റുകൂഉ ചെയ്യുക, സുജൂദ് ചെയ്യുക, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഇബാദത്തെടുക്കുക, നന്മകൾ നിങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുക, നിങ്ങൾ വിജയിച്ചേക്കാമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നിരന്തരമായ വിചാരണയിലൂടെ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമലു സ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സമ്പത്തും സന്താനങ്ങളും, അതാണോ ഈ ജീവിതത്തിൻ്റെ അലങ്കാരങ്ങളുടെ ഒരു മുഖമുദ്ര, അതാണല്ലോ. അതിൽ നിന്ന് ഒന്ന് വേറിട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് ആവശ്യമായതെന്തോ അത് മാത്രം സ്വീകരിച്ച് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഉണർത്തുന്ന കാര്യം സൂറത്ത് മുനാഫിഖൂനിലെ ഒൻപതാമത്തെ ആയത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. സത്യവിശ്വാസികളെ, സമ്പത്തോ സന്താനങ്ങളോ നിങ്ങളെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അശ്രദ്ധരാക്കാതിരിക്കട്ടെ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ് രണ്ടാമത് ഓർക്കാനുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിരന്തരമായ വിചാരണ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമുക്ക് തീർച്ചയായും ഒരു ബോധ്യമുണ്ടാകും, നമ്മുടെ അമലുകളെ കൃത്യമായി അള്ളാഹു കണക്കാക്കുന്നുണ്ടോ എന്നുള്ളത്. അതിന് സഹായകമായിട്ടുള്ള നമുക്ക് എന്നും ഓർത്തു വെക്കാനുള്ള ഒരു ആയത്താണ് സൂറത്തു ഖാഫിലെ പതിനെട്ടാമത്തെ ആയത്ത്, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു ലഫ്ള് പോലും ഉച്ചരിക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള പിന്നെ കർമ്മങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ, ഒരു ലഫ്ള് പോലും ഉച്ചരിക്കുന്നില്ല, അത് റഹ്മാനായ റബ്ബ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നാളെ ഉഖ്റവിയായ ലോകത്ത് നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരുപാട് കാഴ്ചകളെ പറഞ്ഞ കൂട്ടത്തിൽ നിരന്തരമായി നമ്മുടെ ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഹിസാബ് നടത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു കാര്യം, പാരത്രിക ലോകത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തു ഹാഖയിൽ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബി യമീനിഹി, വലത് കൈയിൽ കിതാബ് കിട്ടിയ ആളുകൾ, ഫയഖൂൽ, അവർ പറയുകയാണ്, ഹാ ഉമുഖ്റഉ കിതാബിയ, അവരോട് പറയുകയാണെന്ത്, നിങ്ങൾ നിങ്ങളുടെ രേഖകളെ വായിച്ചു നോക്കുക എന്ന്. അപ്പോൾ അവർ പറയുന്ന വാക്കെന്താണ്? ഇന്നി ലനൻതു അന്നി മുലാഖിൻ ഹിസാബിയ, ഞാൻ തീർച്ചയായും കരുതിയിട്ടുണ്ടായിരുന്നു, ഒരു കരുതലുണ്ടായിരുന്നു. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളെയും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ലോകം എനിക്ക് വരാനുണ്ട് എന്നുള്ളൊരു കരുതൽ ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വിളിച്ചു പറയുമെന്നാണ്. അപ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ ഒരു വേളയാണ്. ഈ ഒരു ദുനിയാവിൽ കൃത്യമായി ജീവിതത്തെ വിചാരണ ചെയ്തു കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവസാനിപ്പിക്കുമ്പോൾ ഒരായത്ത് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്? ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യവും വിജയവുമെന്ന് സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തെ നിരന്തരമായി നമ്മൾ വിചാരണ നടത്തുക, ഖൈറിലേക്ക് മുന്നേറുക, സ്വർഗമാകുന്ന ആ ഒരു ലക്ഷ്യത്തെ നമ്മൾ അതിനുവേണ്ടി അത്യധ്വാനം ചെയ്യുക. റഹ്മാനായ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.